റജുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്ത് വന്നു, ഇസ്തസ്കിൽ ഉമ്മത്തിക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആ റജുൽ ആരാണ്, അയാളുടെ വിശ്വാസം എന്താണ് എന്നൊന്നും എന്റെ പഠനത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് കിട്ടിയാൽ സത്യം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അള്ളാഹു മഴി അള്ളാഹു മാന ഇൻഷാ അല്ലാഹ്. അവിടെ ആ അർറജുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നു, നബി തങ്ങളെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണേ എന്നിങ്ങനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാണ് ആ അർറജുൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് തവസ്സുലാണ്. ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു പരസ്പരം. അപ്പോൾ നമ്മൾ കണ്ടാൽ പരസ്പരം നിങ്ങൾ ദുആ ചെയ്യണം, ഉസ്താദ് ദുആ ചെയ്യണേ, അല്ലെങ്കിൽ സഖാ ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, ഈ ഒരു വസിയത്താണ് അവിടെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ലാതെ അവിടെ ഒരു ഇസ്തിഗാസ ഈ അർറജുൽ ചെയ്തതായി എനിക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ ആ അർറജുൽ അവിടെ മണ്ണ് വാരിപ്പുരട്ടി ഉറങ്ങി എന്നൊക്കെ കാണുന്നു, സ്വപ്നം കണ്ടു എന്നൊക്കെ. അപ്പോൾ ഒന്ന് ബഹുമാനനായ അലവി സഖാഫി വിശദീകരിച്ചാൽ വളരെ ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. മഞ്ഞ് നല്ല ഉണ്ട്.
അള്ളാഹു കാക്കട്ടെ. മിനിഞ്ഞാന്ന് നമ്മുടെ വേങ്ങരയിൽ 5 മണിക്കൂറോളം സ്റ്റേജിലും മഞ്ഞായിരുന്നു. ആ 5 മണിക്കൂർ ഞാൻ മഞ്ഞു കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ മറുപടി പറഞ്ഞിരുന്നത്. അപ്പോൾ അള്ളാഹു താല നോക്കി നിങ്ങൾ ഈ പ്രാവശ്യം എനിക്ക് മഞ്ഞില്ലാതെയാക്കി നിങ്ങൾക്ക് മഞ്ഞ് തന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ ചില അള്ളപ്പോൾ അള്ളാഹുവിന്റെ ഓരോരോ സംഗതി. അപ്പോൾ അതിരിക്കട്ടെ, നമ്മളെ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ ഒന്നാമത് ആ പറഞ്ഞ വ്യക്തി ഈ വ്യക്തി എന്നൊക്കെ പറഞ്ഞ് അതിലൊരു കൺഫ്യൂഷൻ വരുത്തുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് ക്ലിയർ ചെയ്യാം. ഈ സംഭവത്തിൽ പറഞ്ഞിട്ടുള്ളത് അസ്വാബന്നാസ ഖാഹത്തുൻ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ രൂക്ഷമായ ജലക്ഷാമമുണ്ടായി. അപ്പോ ഫജാഅ ഫീ സമനി ഉമർ റളിയല്ലാഹു അൻഹു ഫജാഅ റജുലുൻ ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിങ്കലേക്ക് ഒരു റജുല്, ഒരു പുരുഷൻ വന്നു. ഫഖാല, ഇനി അയാളെ വിശ്വാസം എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ ചോദിച്ചത്. അയാളെ വിശ്വാസമാണ് ഇനി പറയാൻ പോണത്, നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. ഫഖാല, അയാൾ വന്നിട്ട് പറയുന്നത് എന്താ? യാ റസൂലല്ലാഹ്, അതാണ് അയാൾ പറഞ്ഞത്. അള്ളാഹുവിന്റെ തിരുദൂതരെ, അള്ളാഹുവിന്റെ റസൂലേ എന്നാ പറയുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇയാൾ അബൂജഹലിന്റെ ആളല്ല, മുശിരിക്കല്ല, കാഫിറല്ല എന്ന് മനസ്സിലായി. ഒന്ന്. രണ്ടാമത്തത്, ഇയാള് മുനാഫിഖല്ല എന്നും മനസ്സിലായി. കാരണം മുനാഫിഖുകളോട് വൈദാ ഖീല ലഹും, അവരോട് പരിശുദ്ധ സൂറത്തുൽ മുനാഫിഖൂനിൽ പറഞ്ഞല്ലോ, അവരോട് പറഞ്ഞു നിങ്ങൾ റസൂലിന്റെ അരികിലേക്ക് ചൊല്ലൂ എന്ന് പറയപ്പെട്ടാൽ ലൗ റുഊസഹും, തല തിരിച്ച് പിന്തിരിഞ്ഞു പോകുന്നവരാണ് മുനാഫിഖുകൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ റസൂലുള്ളാഹി തങ്ങളെ അരികിൽ വന്ന് മഴ തേടുന്ന ഈ വ്യക്തി മുനാഫിഖല്ല എന്നും വ്യക്തമായി. നല്ലോണം ശ്രദ്ധിക്കണം. ഒന്ന്, കാഫിറല്ല, മുശ്രിക്കല്ല. രണ്ട്, മുനാഫിഖല്ല എന്നും മനസ്സിലായി. അപ്പൊ ആ റജുലിന്റെ വിശ്വാസം ക്ലിയറായി. എന്താ വിശ്വാസം? യാ റസൂലല്ലാഹ്, ഈ ഖബറിൽ കിടക്കുന്ന ആൾ അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുന്ന വ്യക്തിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അയാളെ വിശ്വാസം ക്ലിയറാണ്, അത് സത്യവിശ്വാസി തന്നെയാണ് എന്ന കാര്യത്തിൽ രണ്ടാലൊരഭിപ്രായം ഇല്ലേ ഇല്ല. അതാണ് നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. അതിന് മേലക്കും താഴക്കും നോക്കൊന്നും വേണ്ട, ഇതാണ് പഠിച്ചാൽ മതി. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞത്, ഈ റജുല് പിന്നെ ബിലാലുബ്നുൽ ഹാരിസ് ആണ് എന്ന് ഇല്ല, എന്ന് കിതാബിലില്ല, അല്ലെങ്കിൽ ഫത്ഹുൽ ബാരിയിലില്ല എന്നൊക്കെ കഴിഞ്ഞ മുഖാമുഖത്തിലും നിങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടൊന്നും അതിലേക്കുള്ള ഒരു സൂചനയൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും കൂടി അത് ക്ലിയർ ആക്കുക. അറബി വ്യാകരണ നിയമത്തിന് നിങ്ങൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, ഞാൻ പറയാണ് എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ വേഗം തിരിയും, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ കേട്ടാ പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ തിരിഞ്ഞ് വേഗം മനസ്സിലാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതെന്താ ഫജാഅ റജുലുൻ എന്ന് പറയുന്ന ഈ റജുല് എന്ന ഇസ്മ നക്കിറയാണ്. എല്ലാവർക്കും അറിയാത് നെക്കിറയാണ്. മുത്താലിബികൾക്ക് വേഗം തിരിയും. മാരിഫ നെക്കിറ എന്ന് പറഞ്ഞ രണ്ട് സംഗതി ഉണ്ട്. എന്ന് പറഞ്ഞാൽ റജുലുൻ ഒരു പുരുഷൻ എന്നേ ഉള്ളൂ, ഏത് പുരുഷനും ആകാം, ഒരു പുരുഷൻ എന്നേ ഉള്ളൂ. പിന്നെ ആ പുരുഷൻ ഏതാണ്, അയാളുടെ വിശ്വാസം നമ്മൾ യാ റസൂലല്ലാഹി എന്ന് വിളിക്കുന്ന ആളാണ്. അപ്പൊ വിശ്വാസം ക്ലിയർ ആണ്, ഏതെങ്കിലും പുരുഷനല്ല, അതൊരു അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ച ഒരു പുരുഷനാണ് എന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ മുസ്ലിം തന്നെയാണ്, സംശയമില്ല. എന്നാലും മുസ്ലിമായ ഏതൊരു പുരുഷനും ആവാമല്ലോ എന്നൊരു ആശങ്ക അവിടെ ഉണ്ട്. ശരിയാണ്, ഉണ്ട്. എന്നിട്ട് ആ സംഭവം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഇമാം അല്ല ആ ഹദീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു, ഫഅത്തർ ഫിൽ മനാമി അല്ലെങ്കിൽ ഫഉതിയ റജുലു, രണ്ട് ലബത്തും കാണുന്നുണ്ട്. എന്തായാലും അങ്ങനെ റസൂലുള്ളാഹിയോട് ഈ വ്യക്തി വന്ന് ഖബറിങ്കൽ വന്ന് മഴയെ ആവശ്യപ്പെട്ടു. എന്നിട്ട് അയാൾ പറഞ്ഞതെന്താ, അതുകൂടി ഞാൻ വായിക്കാം. ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇസ്തസ്ഖിലി ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി നിങ്ങൾ മഴയെ തേടണേ. ഫഇന്നഹും ഖദ് ഹലകൂ, നിങ്ങളുടെ ഉമ്മത്ത് നശിച്ചിരിക്കുന്നു നബിയേന്ന. അതുകൊണ്ട് മഴയില്ലാതെ ദാ നശിക്കാൻ പോവാണ്, തങ്ങൾ മഴയെ തേടണം നബിയെ, ഞങ്ങൾക്ക് മഴയില്ലാതെ പ്രയാസപ്പെടുകയാണ് എന്നാണ് ഈ വന്ന വ്യക്തി അള്ളാഹുവിന്റെ റസൂലിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരായ റസൂലേ എന്ന് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയുന്ന ആ വ്യക്തി റസൂലിനോട് പറയുന്നത് ഞങ്ങൾക്ക് മഴ വേണം, അതിനാവശ്യമായത് തങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെ അയാൾ പറഞ്ഞു. എന്നിട്ട് ഇനി ഈ സംഭവത്തിന്റെ ബാക്കിയിൽ ഇതാ മുസന്നഫ് ഇബ്നു അബീ ശൈബയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഫത്ഹുൽ ബാരിയിലും പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഫഅതാ, അങ്ങനെ റസൂലുള്ളാഹിയെ വിളിച്ചപ്പോ റസൂലുള്ളാഹി വന്നു. ശ്രദ്ധിക്കണേ, ഫഅതാ, റസൂലുള്ളാഹി വന്നു. അർറജുല, നേരത്തെ അലിഫ്ലാമില്ലാത്ത റജുലായിരുന്നു, ഇപ്പൊ അർറജുല. അതിന്റെ അർത്ഥം എന്താ? ഈ തഅരീഫിന്റെ നേരത്തെ നിക്കറയായി പറഞ്ഞതിന് പിന്നെ അലിഫ്ലാം ഇട്ട് മാരിഫയാക്കി പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഫഅതാ, റസൂലുള്ളാഹി വന്നു, അർറജുല, ആ ഖബറിങ്കൽ പോയി മഴ തേടിയ ആ റജുലിന്റെ അരികിലേക്ക് റസൂല് വന്നു. എവിടെ വന്നു? ഫിൽ മനാമി, സ്വപ്നത്തിൽ വന്നു. എന്ന് പറഞ്ഞാൽ അയാള് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കണ്ടു. അപ്പൊ ഈ സ്വപ്നം കണ്ട ആള് ആരാണ്? അർറജുലാണ്. ഇത് ശരിക്കും വ്യാകരണം അറിയുന്ന ആളുകളോട് ഇതിപ്പോ മുത്താലിമികൾക്ക് ഞാൻ പറയുമ്പോഴൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത്രമാത്രം വളരെ ബദിഹിയായ വളരെ ലളിതമായ ഒരു മസലയാണ് നഹവിന്റെ. ഒരു റജുല് വന്നു, പിന്നെ അലിഫ്ലാം ഇട്ട് പറഞ്ഞ അർറജുല് എന്ന ആ നേരത്തെ പറഞ്ഞ ആ റജുല് എന്നാണ്. ഇതെല്ലാവർക്കും അറിയുന്ന നിയമം. അപ്പൊ ഫഅതാ, അള്ളാഹുവിന്റെ റസൂല് വന്നു. അർറജുല, നേരത്തെ ആ ഖബറിങ്കൽ ചെന്ന് ഇസ്തസ്ഖിലി ഉമ്മത്തിക്ക എന്ന് പറഞ്ഞ ആ റജുലിന്റെ അരികിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ വന്നു. എവിടെ വന്നു? ഫിൽ മനാമി, സ്വപ്നത്തിൽ വന്നു. അതായത് അയാൾ സ്വപ്നം കണ്ടു. അപ്പൊ സ്വപ്നം കണ്ട വ്യക്തി ആരാ? റസൂലുള്ളാഹിയുടെ ഖബറിങ്കൽ പോയ വ്യക്തിയാണ്. ആ വ്യക്തി തന്നെയാണ് സ്വപ്നം കാണുന്നത്. ഖബറിങ്കൽ പോണതും ഒരു വ്യക്തി, ഈ സ്വപ്നം കാണുന്നതും ഒരു വ്യക്തിയാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണ് ഹാഫിളുൽ അസ്ഖലാനി പറയുന്നത് എന്ത്? വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹി അന്നല്ലദീ റഅൽ മനാമൽ മദ്കൂറ ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനി അഹദു സ്വഹാബ. ആ സ്വപ്നം കണ്ട വ്യക്തിയുണ്ടല്ലോ, ഏത് സ്വപ്നം കണ്ട വ്യക്തി? റസൂലുള്ളാഹി തങ്ങളെ ജാറത്തിങ്കലേക്ക് പോയി ശേഷം സ്വപ്നത്തിൽ ഉറക്കത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കണ്ട ആ വ്യക്തി. അപ്പൊ ജാറത്തിങ്ക പോയ സ്വപ്നം കണ്ട ആ വ്യക്തി അതാരാണ്? ഹുവ ബിലാൽ ബിനുൽ ഹാരിസിൽ മുസനി അഹദു സ്വഹാബ, സ്വഹാബികളിൽപ്പെട്ട ഒരുവനായ ബിലാലുബിനുൽ ഹാരിസ് അൽ മുസനി എന്ന സ്വഹാബിയാകുന്നു. റളിയല്ലാഹു അൻഹു, അള്ളാഹു അദ്ദേഹത്തെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാ. റളിയല്ലാഹു അൻഹും വറളു അൻഹു, അല്ലേ സ്വഹാബത്തിനെ കുറിച്ച്. ആ സ്വഹാബിയാണ് റസൂലുള്ളാഹി തങ്ങളെ ജാറത്തിങ്കൽ പോയത്, അവിടെ നിന്ന് മഴയെ തേടിയത്, എന്നിട്ട് റസൂലിനെ സ്വപ്നം കണ്ടത്. ഇതൊക്കെ ഒരാൾ തന്നെയാണെന്ന് ഈ അറബി വാക്കുകളുടെ ശരിയായ അർത്ഥം വ്യാകരണ നിയമം അനുസരിച്ച് അറിയുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്നതാണ്. ഇത് നിങ്ങൾ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഒന്ന് വ്യക്തമാക്കണം. എന്നിട്ടാണ് നമ്മൾ രണ്ടാമത്തെ വിഷയത്തിലേക്ക് പോകുന്നതിൽ അർത്ഥമുള്ളൂ. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടാക്കല്ല. നിങ്ങൾ രണ്ടാലൊന്ന് ഒരു യെസ് ഓർ നോ എന്ന് പറയല്ലോ, അത് ആ പറഞ്ഞത് ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ്. തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് തെറ്റ് എന്നുകൂടി പറയണം. ആ മൈക്ക് ഒന്ന് കൊടുക്കി, എന്നിട്ട് നമുക്ക് ബാക്കി അങ്ങനെ പറയുമ്പോഴേ അത് വേഗം തിരിയും. നിങ്ങൾ രണ്ടാമതൊരു രണ്ട് ചോദ്യം ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യം തവസ്സുലാണ്. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പിന്നീട് പറയാം. ആ
താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് വിചിന്തനം ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇൻഷാ അല്ലാഹ് സത്യം സ്വീകരിക്കും.
അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങൾക്ക് അള്ളാഹു ആ സത്യം മനസ്സിലാക്കി തരട്ടെ.
അസത്യം അസത്യമായി മനസ്സിലാക്കി തള്ളിക്കളയും.
അതെ,
സത്യം സത്യമായി.
അപ്പൊ ഞാൻ ഈ പറഞ്ഞത് 100% സത്യമാണ്. നഹവിന്റെ നിയമം അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
കാരണം കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്.
അല്ല, അത് ആയത്ത് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്താണ്.
എപ്പോഴും മരിക്കൂല.
ഞങ്ങളും മരിക്കും, ഞാനും മരിക്കും. അത് ആരാദ്യം മരിക്കുമെന്നും പറയാൻ പറ്റൂല. പക്ഷെ ഞാൻ ഈ പറഞ്ഞ സത്യം ഉൾക്കൊള്ളാതെ നിങ്ങൾ മരിച്ചാൽ പിന്നെ നിങ്ങൾ അവിടെ വെച്ച് ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് ഈ സത്യം ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ആമീൻ. അതാണ് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഇത് തവസ്സുലാണ്, ഇത് ഇസ്തിഗാസയല്ല. അത് നിങ്ങളെ ആരോ പറഞ്ഞു പറ്റിച്ചതാണ്. ഞങ്ങൾ ചെറുതാക്കിയല്ല കേട്ടോ. അത് സാധാരണ മുജാഹിദുകൾ കുടുങ്ങുമ്പോൾ പറയുന്ന ഒരു ന്യായമാണ്. പണ്ട് മുജാഹിദിന്റെ ഫൈസൽ മൗലവി എന്ന് പറഞ്ഞ മൗലവി പണ്ട് ഇത് പറഞ്ഞു കുടുങ്ങി. അത് തവസ്സുലാണ്, തവസ്സുൽ ഷിർക്കാന്ന് മുജാഹിദ് എവിടെയും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ അയാൾ കുടുങ്ങി. ഞാൻ തന്നെ അയാളെ കുടുക്കിയത്. അയാൾ ഈരാറ്റുപേട്ടയിൽ പറഞ്ഞു, പിന്നെ അയാൾ കാഞ്ഞങ്ങാട് പോയി, അവിടെ ഞാൻ പറഞ്ഞു, കാവുമ്പുറത്ത് പറഞ്ഞു. ഇതൊക്കെ അയാളെ ഈ 3 ക്ലിപ്പ് ഇട്ടിട്ട് ഞാൻ വരച്ച വരയിൽ നിർത്തിയതാണ്. ഇതിന്റെ പോലീസ് പറയാനല്ല, അയാളെ പൊട്ടത്തരം പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഇത് കുടുങ്ങണ നേരത്ത് ഇവര് പറയുന്ന ഒരു മറുപടിയാണ് ഇത് തവസ്സുലാണ്. തവസ്സുലാന്ന് സമ്മതിച്ച് കിട്ടിയാൽ തന്നെ നമുക്ക് ഗുണമാണ്. അതിരിക്കട്ടെ, ഞാനത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ തവസ്സുലും ഇസ്തിഗാസയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കും ആ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് പറയുന്നത് തവസ്സുലിന്റെ ഒരു ഇനം തന്നെയാണ്. തവസ്സുലിന്റെ വ്യാപകമായ അർത്ഥം നോക്കുമ്പോൾ തവസ്സുൽ തന്നെയാണ്. അത് ഏത് ഇസ്തിഗാസയും തവസ്സുലാണ്. അത് കബറുങ്ങ പോയി കുടുങ്ങുമ്പോൾ മാത്രമല്ല, ഈ തവസ്സുല ഇസ്തിസ്ഖിലി ഉമ്മത്തിക്ക മാത്രമല്ല, അത് ഏതർത്ഥത്തിൽ നോക്കുമ്പോൾ അതൊക്കെ തവസ്സുല. കാരണം തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു നമുക്ക് ഉത്തരം നൽകാൻ വേണ്ടി അവൻ ഇഷ്ടപ്പെട്ട വ്യക്തികളെയോ സ്ഥലങ്ങളെയോ സംരംഭങ്ങളെയോ വസ്തുക്കളെയോ ഇടയാളന്മാർ, മധ്യസ്ഥ ഈ വാസിത്ത വസീലകളാക്കി ഇടയാളന്മാരാക്കി അള്ളാഹുവിനോട് ചോദിക്കുക, പടച്ചോനെ ഞാൻ വളരെ മോശമാണ്, എന്നാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് എൻ്റെ രോഗം അള്ളാഹ് നീ സുഖപ്പെടുത്തി തരണേ അള്ളാഹ് എന്ന് ചോദിക്കുന്ന അതിനാണ് തവസ്സുല് എന്ന് പറയാ. അപ്പൊ നമ്മൾ ഈ മഹാത്മാക്കളെ ഇടയാളന്മാരാക്കുമ്പോഴും ഇത് ചെയ്തു തരേണ്ടതവൻ ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ മഹത്തുക്കളോട് നേരിട്ട് നമ്മൾ വിഷയം പറയുമ്പോഴും ചെയ്തു തരേണ്ടവൻ ആരാണ്? അള്ളാഹുവാണ്. ഈ അർത്ഥത്തിൽ നോക്കുമ്പോ ഇതൊക്കെ തവസ്സുലിന്റെ വ്യാപകമായ അർത്ഥത്തിൽപ്പെട്ടത് തന്നെയാണ്. പിന്നെ ഇവിടെ മാത്രം ഒരു തവസ്സുല് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഇഷ്കാല് വരുന്നത്. ഇരിക്കട്ടെ, ഇത് ഞങ്ങൾ പറയുന്നത് ഇസ്തിഗാസക്ക് തെളിവാണ്. എന്താണ് ഇസ്തിഗാസ? ലളിതമായി മനസ്സിലാക്കിയാൽ മതി. നമ്മൾ മുജാഹിദുകളും സുന്നികളും തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ മുജാഹിദിന്റെ KNM പ്രസിദ്ധീകരിച്ച അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന പുസ്തകത്തിൽ കുഞ്ഞീദ് മദനി എഴുതിയ പുസ്തകത്തിന്റെ പഴയ പതിപ്പിന്റെ 102-ാം പേജിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതെന്താ? അത് മരിച്ചവരോട് എന്ന് മാത്രമല്ല, മരിച്ചവരോടോ ജീവിച്ചിരിക്കുന്നവരോടോ അഭൗതികമായ നിലക്ക് വല്ലതും ചോദിച്ചാൽ അതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. അത് ബഹുദൈവത്വമാകുന്നു, അത് ശിർക്കാകുന്നു എന്നാണ് മുജാഹിദിന്റെ വാദം. പക്ഷെ അത് ഇവർ പലപ്പോഴും പറയാറില്ല. പറയലെന്താ? മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കുക, മരിച്ചുപോയവരോട് തേടുക, മരിച്ചുപോയവർ, ഇങ്ങനെ മരിച്ചുപോയവരിൽ മാത്രം കെട്ടിത്തിരിക്കലാണ്. ജീവിച്ചിരിക്കുന്നവരോട് ചോദിച്ചാലും ശിർക്കാണ് എന്നാണ് മുജാഹിദിന്റെ വാദം. ഇത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ മാറ്റിവെക്കുക. നിങ്ങൾ ചോദിച്ച ആ രണ്ടാമത്തെ പാർട്ട് മാത്രം ഇപ്പൊ ഞാൻ എടുക്കുന്നു. അതായത് മരണപ്പെട്ടു പോയവരോട് നമ്മുടെ വിഷയങ്ങൾ, പരാതികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട് പറയാണ്. അതിനാണ് സുന്നികൾ നമ്മൾ ഇസ്തിഗാസ എന്ന് പറയാ. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കുമ്പോ ഖബറിലുള്ള റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിൽ ചെന്ന് പറയാണ് ഈ സ്വഹാബി. എന്താ സ്വഹാബി പറയുന്നത്? നബിയെ, ഞങ്ങൾക്ക് വെള്ളമില്ല നബിയെ, രൂക്ഷമായ ജലക്ഷാമം കൊണ്ട് ഞങ്ങളൊക്കെ പ്രയാസപ്പെടുകയാണ്, തങ്ങളുടെ ഉമ്മത്ത് നശിക്കാറായി നബിയെ, അതുകൊണ്ട് ഇസ്തസ്ഖി, തങ്ങൾ മഴയെ ചോദിക്കണം നബിയേ, ലി ഉമ്മത്തിക്ക, തങ്ങളുടെ ഉമ്മത്തിനോട് മഴയെ ചോദിക്കണം നബിയേ എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാ ഈ ഇതിൽ വളരെ വ്യക്തമാണ്. ഇസ്തസ്ഖി ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇസ്തസ്ഖി, തങ്ങൾ മഴയെ തേടണേ, മഴയെ ചോദിക്കണേ, ലി ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിന് മഴയെ തേടണേ നബിയേന്ന. അപ്പൊ വഫാത്തായ നബിയോട് നമ്മുടെ ഒരു കാര്യം സാധിപ്പിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ തേടുകയാണ്. ആ തേട്ടമാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. അത് നേരെ സംഗതി തേടലാവാം, അല്ലെങ്കിൽ സംഗതി കിട്ടാൻ വേണ്ട കാര്യങ്ങൾ തേടലാവാം. രണ്ടായാലും അത് ഇസ്തിഗാസ തന്നെയാണ്. അതുകൊണ്ട് ഇത് തവസ്സുലാണ് എന്ന് പറഞ്ഞ് കഴിച്ചിലാകാൻ പറ്റൂല, ഇത് ഇസ്തിഗാസ തന്നെയാകുന്നു. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ ഭാഷയിൽ മരിച്ചുപോയവരോട് ഒരു കാര്യം തേടല, ആ ആവശ്യപ്പെടലാണ്. അത് ആവശ്യപ്പെടുകയാണ് നമ്മൾ. എന്താ? ഞങ്ങൾക്ക് മഴ വേണം നബിയെ, ആ മഴ കിട്ടാൻ വേണ്ട ആ തേട്ടം തങ്ങളൊന്ന് നടത്തിയാൽ, ഞങ്ങൾ നടത്തണ മാതിരിയല്ല, തങ്ങള് അതൊന്ന് തേടിയാ ഞങ്ങൾക്ക് മഴ കിട്ടും. അതുകൊണ്ട് തങ്ങൾ ഈ ഉമ്മത്തിന് മഴ കിട്ടാൻ വേണ്ടി ഒന്ന് തേടണേ നബിയേന്ന് വഫാത്തായ നബി തങ്ങളെ വിളിച്ച് നമ്മൾ തേടുകയാണ്, അല്ല ആ സ്വഹാബി തേടുകയാണ്. നമ്മൾ തേടിയാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ തേട്ടം അത് ഇസ്തിഗാസ തന്നെയാകുന്നു. ഇതാണ് രണ്ടാമത്തെ നിങ്ങളെ ചോദ്യത്തിന്റെ മറുപടി. രണ്ടര മൂന്നെണ്ണം അങ്ങനെ ചോദിച്ചാൽ അതാണ് ഞാൻ മറുപടി അങ്ങനെ നീട്ടി പറയേണ്ടി വരും. അതാ ഞാൻ പറഞ്ഞു, ഒരു ചോദ്യം ഒരു മറുപടി, ഒരു ചോദ്യം ഒരു മറുപടി, നീളൂല, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തിരിയും. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയണം. മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങളെ ചോദ്യത്തിൽ പറഞ്ഞത് അത് തവസ്സുലാണ് എന്ന് പറഞ്ഞ് വലിയ ഒരു തഹഖീഖ് പോലെ നിങ്ങൾ പറഞ്ഞു. തവസ്സുലാണ് എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരെ കൊണ്ട് തവസ്സുൽ ചെയ്യൽ എന്താ? മുജാഹിദിന്റെ പുസ്തകല്ലേ നമ്മളെ കയ്യിൽ? മുജാഹിദിന്റെ അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന KP Muhammad bin Ahmad മൗലവിയുടെ അത്തവസ്സുൽ എന്ന പുസ്തകമുണ്ട്. ആ പുസ്തകം നോക്കൂ നിങ്ങൾ. അതിൽ പറയുന്നത് എന്താണ്? മരിച്ചുപോയവരെ കൊണ്ടുള്ള തവസ്സുലുണ്ടല്ലോ, അതും ശിർക്കാകുന്നു എന്നാ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് തൗഹീദ് പഠിക്കാൻ വേണ്ടി മുജാഹിദുകൾ പുറത്തിറക്കിയ, KNM പുറത്തിറക്കിയ വിശ്വാസ കാര്യങ്ങൾ അള്ളാഹു എന്ന പുസ്തകം എടുത്ത് പരിശോധിച്ച് നോക്കി. ഇപ്പൊ അടുത്തുള്ള പുസ്തകമല്ലേ, അതിലും കാണാ ഇങ്ങനെയുള്ള തവസ്സുല് ശിർക്കാകുന്നു എന്നാ. അപ്പൊ തവസ്സുലാണ് എന്ന് പറഞ്ഞുകൊണ്ടും കഴിച്ചിലാൻ പോണില്ല, അതും തന്നെയാണ്. മുജാഹിദ് പറഞ്ഞത് അതും ശിർക്ക് തന്നെയാണ് എന്നാ. മറ്റേ മൗലവിയുണ്ട് ഫൈസൽ മൗലവി, അത് തവസ്സുലാണ് എന്ന് പറഞ്ഞു, അത് ശിർക്കാണെന്ന് മുജാഹിദ് എവിടെയും എഴുതിയിട്ടില്ല എന്ന് ആള് പറഞ്ഞു. 3 പുസ്തകം കൊണ്ടുപോയി ഞാൻ കാണിച്ചു. പുറമെ അൽബാനിയുടെ ഒരു കിതാബുണ്ട്, തവസ്സുലു എന്ന് പറഞ്ഞിട്ട് അൻവാഹു എന്നൊക്കെ പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകവും ഞാൻ കൊണ്ടുപോയി വായിച്ചു. അങ്ങനെയാണ് അത് വായിച്ചപ്പോൾ അയാൾ പിന്നെ മാറ്റി, പിന്നെ പറഞ്ഞു അത് ശിർക്കാണ്, ശിർക്കല്ല എന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത് പറ്റിയൊരു അബദ്ധമാണ്, അത് ഞാൻ തിരുത്തുന്നു, ഇന്ന് മുതൽ ശിർക്ക് തന്നെയാകുന്നു. ഇതൊക്കെ ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വെറുതെ പറയല്ല. അപ്പൊ ഇതാണ് അതിന്റെ അവസ്ഥ. അത് പറഞ്ഞ് പെട്ടതാണ്, മൂപ്പരോ പെട്ടു, കുടുങ്ങി, എന്നിട്ട് തൗഹീദ് മാറ്റി. നിങ്ങളും അതുപോലെ പെടുക, മാറ്റുക, അങ്ങനെ ആവണ്ട. ഉള്ളതായി തന്നെ അബദ്ധങ്ങൾ അബദ്ധമായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കണം. ആ തവസ്സുലും ശിർക്കാണ് എന്നാണ് മുജാഹിദുകളുടെ എല്ലാ ആധികാരിക പുസ്തകങ്ങളിലും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ തവസ്സുലാണ് എന്നത് കൊണ്ട് കഴിച്ചിലാകാൻ പോടില്ല. അതും അപ്പൊ ശിർക്കാണ് എന്നാ മുജാഹിദ് പറഞ്ഞത്. അപ്പൊ ഈ സ്വഹാബി ചെയ്തതും ശിർക്കാണ് എന്ന് പറയേണ്ടി വരും. മഅദല്ലാ. ഇതാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഇതൊക്കെ ഈ വിശ്വാസത്തിലെ വൈകല്യമാണ്, സിറാത്തുൽ മുസ്തഖീമിൽ നിന്നുള്ള വ്യതിയാനമാണ്. ഈ മൂന്ന് ന്യായങ്ങൾ നിങ്ങൾ പറഞ്ഞു, മൂന്ന് ന്യായവും അത് ശരിയല്ല. നിങ്ങൾ പറഞ്ഞതിൽ വലിയ ഭീമാബദ്ധമുണ്ട്. നിങ്ങളെ ഏതോ മൗലവി ഈ കുഴിയിൽ വീഴ്ത്തിയതാണ്. നിങ്ങൾ അതിൽ നിന്ന് കുടഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കണം. അല്പം മഞ്ഞുണ്ടെങ്കിലും നിങ്ങൾ ആ കുഴിയിൽ നിന്ന് എഴുന്നേൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശുക്രൻ.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മഞ്ഞ് കൊള്ളുമ്പോൾ അതിനുവേണ്ടി സമയം കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ അടുത്ത്, അള്ളാഹുവിൻ്റെ കോടതിയിൽ അത് പ്രതിഫലം ലഭിക്കും. അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ, സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. അപ്പോൾ താങ്കൾ പറഞ്ഞതിൽ, താങ്കൾ അലവി സഖാഫി താങ്കൾ പറഞ്ഞതിൽ ബിലാൽ ബിൻ ഹാരിസിൽ മുസ്നി എന്ന സ്വഹാബി ജാ റുജുലിൻ അർറുജുൽ അർറുജുല വിശദീകരിച്ചു. അതിൽ സ്വപ്നവുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് സ്വഹാബിമാർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ സ്വപ്നങ്ങളും ഇസ്ലാമിൽ പ്രമാണമാണോ? അങ്ങനെ പ്രമാണമായി സ്വീകരിച്ചിട്ടുണ്ടോ? അതല്ല, കണ്ട സ്വപ്നം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിൽ നിന്ന് വഹ്യ ലഭിച്ചതിന് ശേഷമാണോ അത് ഇസ്ലാമിൽ പ്രമാണമായത്? ഉദാഹരണം അദാൻ, നമ്മൾ ബാങ്ക് എന്ന് പറയും, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. അത് ഒരു സഹാബിയുടെ സ്വപ്നമാണ്. ആ സ്വപ്നം അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹുവിൽ നിന്ന് വഹ്യ ലഭിച്ചു, ഇസ്ലാമിൽ പ്രമാണമായി. അപ്പോൾ ആ ബിലാൽ ബിൻ ഹാരിസിൽ മുസ്നി എന്ന സ്വഹാബി ജാ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സംഭവത്തിൽ സ്വപ്നവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ആ സ്വപ്നം പ്രമാണമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ?
സ്വപ്നമല്ലല്ലോ ഇവിടെ പ്രമാണം. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? സ്വപ്നം ഇവിടെ വിഷയേ അല്ല. എന്തേ ഇവിടുത്തെ വിഷയം? സ്വപ്നത്തിലല്ലാതെ ഉണർച്ചയിൽ ബിലാലുബ്നുൽ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി ഹബീബായ നബി തങ്ങളെ ഖബറുങ്കൽ ചെന്നിട്ട് ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കൂ എന്ന് വഫാത്തായ നബിയോട് ആവലാതി പറഞ്ഞതാണ് നമ്മുടെ വിഷയം. സ്വപ്നത്തിന് നമ്മളെ വിഷയം തന്നെ ഇല്ല. ഇത് ഉണർച്ചയിൽ, സ്വപ്നത്തിലല്ല. ഈ സഹാബി പോകുന്നത് സ്വപ്നത്തിലല്ല. നിങ്ങൾ ഒന്നാകെ സ്വപ്നലോകത്തേക്ക് ഇറങ്ങല്ലേ. അപ്പോ ഇയാള് ഉണർച്ചയിലാ പോകുന്നത്. എന്നിട്ടാ റസൂലുള്ളാഹിയെ റസൂലുള്ളാഹിയോട് ഇത് ആവശ്യപ്പെടുന്നത്. അപ്പൊ സ്വപ്നത്തിന്റെ വിഷയം ഇവിടെ ഇല്ല. പിന്നെ ആ സംഭവം ഉണ്ടായപ്പോ ഒരു സംഭവം ഉണ്ടാവുമ്പോ അതിന്റെ ഫുൾ ഭാഗം പറയുമല്ലോ. അത് പറഞ്ഞതാണ്, അന്ന് രാത്രി റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു, നിങ്ങൾക്ക് മഴ കിട്ടുമെന്ന വിവരം അറിയിച്ചു, ഉമറിനോട് ചെന്ന് എന്റെ സലാം പറയണമെന്ന് കൽപ്പിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായി. അതാ സംഭവം പറഞ്ഞതാണ്. ഇത് കേവലം ഒരു സ്വപ്നല്ല, സ്വപ്നമല്ലാത്ത ഉണർച്ചയിൽ ഉണ്ടായ സംഭവമാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മം. ഒന്ന്. രണ്ടാമത്തത്, ഈ സ്വപ്നം കണ്ടതും ജാറത്തിങ്കൽ പോയതും എന്നിട്ട് ഉറങ്ങിയപ്പോ റസൂലുള്ളാഹിയെ കണ്ടതും എന്നിട്ട് ഉമറുൽ ഫാറൂഖിനോട് സലാം പറയാൻ പറഞ്ഞതും ഇതൊക്കെ സ്വപ്നമാണെങ്കിലും ഈ സ്വപ്നം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടാൽ ലാ യതമസ്സലു ബിയ ശൈത്വാൻ, അത് എൻ്റെ രൂപം പിശാചിന് പ്രാപിക്കാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി തങ്ങളെ ആ രൂപത്തിൽ വരാൻ പിശാചിന് കഴിയില്ല. അതുകൊണ്ടാണ് ഈ വിവരം ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി റസൂലുള്ളാഹിന്റെ ജാറത്തിങ്കൽ ചെന്ന് പറഞ്ഞ മഴ തേടിയ ആ സ്വഹാബി പിന്നെ പോകുന്നത് ആരെടുത്തേക്കാ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്കാ. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അഖ്ബറഹു, ഈ സംഭവമൊക്കെ മൂപ്പര് പറഞ്ഞു. പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ്, ജയ് പിന്നെ ആ പറഞ്ഞൊന്നും നടക്കൂല, എൻ്റെ ആ സ്വപ്ന കഥ നിന്റെ അടുത്ത് നടക്കൂല, പോ അവിടുന്ന് പറഞ്ഞ് തള്ളിയില്ല. കാരണം ഉമർ ഫാറൂഖ് തൗഹീദും ശിർക്കും നമ്മളെക്കാളും നല്ലോണം പഠിച്ചവരല്ലേ, അതൊക്കെ സ്വീകരിച്ചു. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, നീ ബിലാലെ, നിങ്ങൾ വഫാത്തായ നബി തങ്ങളെ ജാറത്തിങ്കൽ പോകുന്നത് ശരിയല്ല, അത് ശിർക്കാണ്, അത് കുഫറാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് ഹറാമായി പോയി എന്ന് പറഞ്ഞിട്ടില്ല, അത് കറാഹത്തായി എന്ന് പറഞ്ഞില്ല, അത് ഖിലാഫുൽ ഔലയാണെന്ന് പോലും പറഞ്ഞില്ല. ഫബക്കാ ഉമറു, അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് സലാം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ, ആ ബിലാൽ ഇബ്നുൽ ഹാരിസിൽ മുസനി അത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് കരഞ്ഞുപോയി. റസൂലുള്ള എനിക്ക് സലാം പറഞ്ഞയച്ചില്ലേ എന്ന് കേട്ട് കരഞ്ഞുപോയി എന്നാ ചരിത്രത്തിന്റെ ബാക്കി. അത് ഹാഫിദ് ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുസന്നഫ് ഇബ്നു അബീ ശൈബ ഇവിടെ ഉണ്ട്, ഫത്ഹുൽ ബാരിയും ഞാൻ വായിച്ചു. അപ്പൊ ഞാൻ പറയുന്നത് എന്താണ്, ഇതിന് സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഇതിനെ നമുക്ക് ദുർവ്യാഖ്യാനിക്കാൻ ഒരു പഴുതും ഇല്ല എന്നപ്പ ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക. നമ്മളെ വിഷയം സ്വപ്നല്ല, ഉണർച്ചയിൽ ഈ സ്വഹാബി പോയതാണ് വിഷയം. അപ്പൊ അത് അങ്ങനെ ഒന്ന് സ്വപ്നം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കെട്ടിമറിയാനൊന്നും ഇവിടെ പറ്റൂല. അപ്പൊ അത് സംബന്ധമായി ഇപ്പൊ പറഞ്ഞ ആകത്തുക. ഇനി നിങ്ങൾ അടുത്ത മുഖാമുഖത്തിൽ എന്ത് പറഞ്ഞു വരരുത്, അല്ലാതെ ബിലാൽ ബിൻ ഹാരിസുൽ മുസനി സഹാബിയല്ല, അത് പറഞ്ഞത് ശരിയല്ല എന്ന് ഇനി പറഞ്ഞു വരാൻ പാടില്ല. അതിന്റെ എല്ലാ വശവും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്. ഇതിൽ ഇനി ഒരു ദുർവ്യാഖ്യാനത്തിനും പഴുതില്ലാത്ത വിധം ഞാൻ അതിന്റെ നഹവിയായ നിയമം പറഞ്ഞു, ഭാഷാപരമായ വിവരം പറഞ്ഞു തന്നു, അതിന്റെ സാങ്കേതികത്വങ്ങൾ പറഞ്ഞു, ഉസൂലിയായിട്ട് സ്വപ്നവുമായി ബന്ധപ്പെട്ട അതും പറഞ്ഞു. സ്വപ്നവും നമുക്ക് ഈ വിഷയം ബിലാൽ ബിൻ ഹാരിസിൽ മുസനിയാണ് ജാറത്തെങ്ങ് പോയതും തമ്മിൽ ബന്ധമില്ല, അതല്ല വിഷയം. പിന്നെ ഏതാ? മൂപ്പര് ഉണർച്ചയിൽ പോയതാണ് വിഷയം. ചില ആളുകൾ അങ്ങനെ ദുർവ്യാഖ്യ, ഇത് മൊത്തം സ്വപ്നല്ലേ? അല്ല, അത് ദുർവ്യാഖ്യാനമാണ്. അത് ഈ വിഷയത്തെ വഴി തിരിച്ചു വിടാൻ വേണ്ടി അവർ മെനഞ്ഞുണ്ടാക്കിയ ഒരു സംഗതിയാണ് എന്ന് ചുരുക്കം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഫലില്ലാഹിൽ ഹംദ്. കേൾക്കണേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ട് എന്നൊന്ന് പറയണം, ഇല്ലെങ്കിൽ പിന്നെ അത് എന്തുകൊണ്ട് എന്നും പറയണം. നമ്മളിങ്ങനെ ഒരു വിഷയം തന്നെ 100 വട്ടം ഇങ്ങനെ ചർവിത ചർവണം ചെയ്യുമ്പോൾ ആവർത്തിക്കുമ്പോൾ ഈ ആളുകൾക്കത് ഒരു വിഷമം ഉണ്ടാവുമല്ലോ. നമുക്ക് നിങ്ങൾക്ക് എനിക്കാണെങ്കിൽ നമ്മളൊക്കെ ശ്രോതാക്കളായാലും ഉണ്ടാവുന്ന ഒരു കാര്യമാണത്.
തീർച്ചയായിട്ടും.
ആ.
സെമേന വാത്തഴ.
ബാറക്കല്ലാഹു ഫീക്. സന്തോഷമുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.